ഓച്ചിറ ക്ലാപ്പന കൊച്ചാളത്ത് ഭഗവതി ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. യജ്ഞം 23-ന് സമാപിക്കും. കല്ലിമേൽ ഗംഗാധർജിയാണ് യജ്ഞാചാര്യൻ.
ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ പുണ്യസ്ഥലമായ കൊച്ചാളത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ആറാമത് സപ്താഹയജ്ഞത്തിന്റെ ഭദ്രദീപം തെളിക്കൽ നടക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഈ ആറാമത്തെ സപ്താഹയജ്ഞത്തിന് ആചാര്യനായിട്ട് വന്നിരിക്കുന്നത് ശ്രീ കല്ലുങ്കൽ ഗംഗാധർജിയും അവരുടെ ടീം അംഗങ്ങളുമാണ്. ഈ ഭദ്രദീപ പ്രകാശനം ചെയ്യുന്നത് ബഹുമാന്യനും ആരാധ്യനും SNDPയുടെ മുൻ ജനറൽ സെക്രട്ടറിയും ഗുരുവായൂർ ദേവസ്വം ബോർഡ് പഴയ മുൻ മെമ്പറും മുൻ ഓച്ചിറ ഭരണസമിതി ജനറൽ സെക്രട്ടറിയും നിലവിൽ പുതുപ്പള്ളി 1900 സൊസൈറ്റിയുടെ 52 വർഷം കൊണ്ട് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ബഹുമാന്യനും ആരാധ്യനുമായ അഡ്വക്കേറ്റ് കെ ഗോവിന്ദൻ അവർകളാണ്.
ക്ലാപ്പന കൊച്ചാളത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന് തുടക്കമായത്. ഈ മാസം 23-ന് യജ്ഞം സമാപിക്കും. കല്ലിമേൽ ഗംഗാധർജിയാണ് യജ്ഞാചാര്യൻ. യജ്ഞത്തിന് തുടക്കം കുറിച്ച് വിളംബര ഘോഷയാത്ര നടന്നു. കറുത്തേരിൽ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. SNDP യോഗം മുൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ യജ്ഞത്തിന്റെ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്ര മേൽശാന്തി പ്രദീപ് വിഗ്രഹ പ്രതിഷ്ഠ നിർവഹിച്ചു. എം പി സുരേഷ് ബാബു ഗ്രന്ഥസമർപ്പണം നടത്തി. കെ എൻ ധർമ്മരാജൻ കൊച്ചാളത്ത് ആചാര്യവരണം നിർവഹിച്ചു. ബിനു നാരായണ ശർമ്മയാണ് യജ്ഞഹോതാവ്. ഇളമ്പൽ പ്രമോദ്, ആദിനാട് സുരേഷ്, വെളിയം ബിജു എന്നിവർ യജ്ഞ പൗരാണികരാണ്. News bureau, Ochira.